എൻ്റെ പേര് അബൂബക്കർ. മലപ്പുറം ജില്ലയിൽ എടപ്പാൾ പറഞ്ഞ സ്ഥലത്താണ്, നടുവട്ടം, എടപ്പാൾ നടുവട്ടം. ഞാനിവിടെ ദുബൈയിൽ വന്നിട്ട് ഇപ്പോൾ ഒരു ഇരുപത്തൊമ്പത് വർഷമായി. ഈ അബ്രയിൽ തന്നെ ജോലി ചെയ്യുന്നു. മലയാളികൾ ആകെ രണ്ടാളുള്ളത്, ഞാനും എൻ്റെ ജ്യേഷ്ഠനും. ആളുണ്ടായിരുന്നു പത്തിരുപത്തഞ്ച് ആളുണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും പോയി, ഓരോരുത്തരും പല വഴിക്കും പോയി. ഇപ്പോൾ ഉള്ളത് പാകിസ്ഥാനിയും ഇറാനി, ബംഗാൾ, ബംഗ്ലാദേശ് അവരാണ് ഉള്ളത്. പിന്നെ ഞങ്ങൾ അറബിക്ക് ഒരു ദിവസം ഓടിയാൽ നൂറ്റി നാൽപ്പത് ദിർഹംസാണ് കൊടുക്കുന്നത്. അത് നൂറ്റി നാൽപ്പത് കൊടുത്താൽ പിന്നെ നമ്മൾ ഡീസൽ അടിക്കണം, വിസ അടിക്കണം, നാട്ടിൽ പോകണം, ഇതെല്ലാം നമ്മളെ കയ്യിൽ നിന്ന് പോകുന്നു. അറബിക്ക് നൂറ്റി നാൽപ്പത് ദിർഹംസ് ഡെയിലി കൊടുക്കണം. ജോലി കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്, അൽഹംദുലില്ലാ, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല. ചൂടാണെന്ന് വെച്ചാൽ ചൂട്, തണുപ്പാണെന്ന് വെച്ചാൽ തണുപ്പ്. യുവാക്കൾ എന്ന് പറഞ്ഞാൽ യുവാക്കൾ ഇപ്പൊ ഇപ്പോഴത്തെ യുവാക്കൾ ഇങ്ങനത്തെ പണിക്ക് വരുന്നില്ല. എന്നുവെച്ചാൽ അവർക്ക് ഇൻസൈഡ് ചെയ്ത് ഇതിപ്പോ ഇൻസൈഡ് ഒന്നും ചെയ്യണ്ട. ഞാൻ ചൂടാണെന്ന് വെച്ചാൽ ചൂട്, നല്ല ചൂടാ, തണുപ്പാണെന്ന് വെച്ചാൽ നല്ല തണുപ്പ്. അങ്ങനെയുള്ള വിഷയങ്ങൾക്ക് യുവാക്കൾ വരൽ കുറവാണ്. പിന്നെ ബോട്ടുകളൊക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ട്, പുതിയ മോഡലാക്കുന്നുണ്ട്, കുറച്ച് വലിപ്പം കൂട്ടിയിട്ടാക്കുന്നുണ്ട്. പഴയ ബോട്ടുകളൊക്കെ റിപ്പയർ ചെയ്തിട്ട് പുതിയ മോഡലാക്കുന്നുണ്ട് ആർ ടി ഒക്കാർ പറയുന്നുണ്ട്. ഫൈന് വരുന്നൊക്കെ ഞങ്ങൾ അത് അറബി അറിയില്ല. ഇതിൽ എന്തെങ്കിലും കച്ചറ കണ്ടാൽ പിന്നെ അവന്മാർ ചായ കുടിച്ചാൽ പാസഞ്ചറിനായിട്ട് ചൂടായാൽ പിന്നെ നല്ല നല്ല രീതിയിൽ പെരുമാറണം. അപ്പം പിന്നെ ഫൈനൊന്നും കിട്ടൂല. ഇരുപതാളതിൽ കണക്ക്, ഒരാൾ കൂടിയാൽ ആയിരത്തി പത്ത് ദിർഹംസ് ഫൈന് വരും. മുന്നേന്നൊക്കെ പറഞ്ഞാൽ എത്ര ആളിനെ കയറ്റാറുണ്ട്, അന്ന് മുനിസിപ്പാലിറ്റി ആയിരുന്നു. ഇന്നിപ്പോൾ ആർ ടി ഒ ആയി. ഇന്നിപ്പോൾ ഇരുപത് ആളിൽ കൂടുതൽ കയറ്റാൻ പാടില്ല. ഫുള്ള് ലൈഫ് ജാക്കറ്റാണ് ഇരുപത് ആൾക്കുള്ളത്. സേഫ്റ്റിയാണ്, ഫുള്ള് സേഫ്റ്റിയാണ്. മുന്നത് അമ്പത് ഫിൽസ് ആയിരുന്നു, അഞ്ച് പത്ത് കൊല്ലം വരെ അമ്പത് ഫിൽസ് ആയിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു ദിർഹംസായി, ഇപ്പോൾ ഒരു ദിർഹംസായിട്ട് ഒരു പത്ത് വർഷമായിക്കണം. ഇനി അത് രണ്ട് ദിർഹംസ് ആക്കുന്നു വരുന്നുണ്ട് അവർ. എപ്പോഴാക്കാന്ന് അറിയില്ല. ഇപ്പം ഈ മാസം കൂടി കഴിഞ്ഞാൽ സീസൺ കഴിയും. പിന്നെ ചൂടായി ചൂടായ പണി കുറയും, ടൂറിസ്റ്റുകൾ വരില്ല, ടൂറിസ്റ്റുകൾ വരവ് കുറവേക്കാറും. ഇപ്പം ടൂറിസ്റ്റുകളുടെ സീസണാണ്. നോമ്പ് കഴിഞ്ഞാൽ അതെല്ലാം കഴിയും. ചൂടായ കുറച്ച് ബുദ്ധിമുട്ടാവും. ഇഞ്ചിൻ്റെ ഉള്ളിലത്തെ ചൂടും ബോട്ടിൻ്റെ ഉള്ളിലത്തെ ചൂടും മേലെന്ന് വരുന്ന ചൂടും ഒക്കെ പാടെ ഭയങ്കര ചൂടേക്കാറും. അപ്പോൾ പണി ആൾ കുറയും. ആൾ കുറയുമ്പോൾ ഒരു ട്രിപ്പ് പോകണമെങ്കിൽ ചുരുങ്ങിയ രണ്ട് മണിക്കൂറാവും. ഇപ്പോൾ ഒരു മണിക്കൂർ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു ട്രിപ്പ് കിട്ടുന്നു.
കാലത്തെയും കാഴ്ചകളെയും പിറകോട്ട് തള്ളിക്കൊണ്ട് ഈ അബ്രകൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. മറ്റൊരു കാഴ്ചയിൽ ഉടനെ കാണാം.